Hey guys, welcome back. മറ്റൊരു മനോഹരമായ വ്ളോഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീട് പണി ഏതുവരെയായി എന്ന് ചോദിച്ചവർക്ക് വീട് പണി ഇതുവരെയായി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വന്നിരിക്കുന്നത്. ആൻഡ് അതിനു മുമ്പ് എല്ലാവരും ഓണം മനോഹരമായിട്ട് ആഘോഷിച്ചു എന്ന് വിശ്വസിച്ചു കൊള്ളുന്നു. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ വളരെ സന്തോഷത്തോടു കൂടി ആഘോഷിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം യൂട്യൂബിലും ഫേസ്ബുക്കിലായിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറേ പേര് നെഗറ്റീവായിട്ട് കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ വീഡിയോയിലെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇത്തവണ സദ്യ ഒഴിവാക്കിയിട്ട് മന്തിയാണ്, മന്തി കുഴിമന്തിയാണ് കഴിച്ചത്. അപ്പോഴത്തേക്ക് അതിൽ കുറേ പേര് വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ഇട്ടായിരുന്നു, നിങ്ങൾ ചെയ്തത് വളരെ മോശമായിപ്പോയി, നിങ്ങൾ ഇത് കാരണം ഞങ്ങൾ അൺഫോളോ ചെയ്യുന്നു, നിങ്ങൾ എന്തുകൊണ്ട് എന്താ മന്തിയാക്കിയതെന്നും പറഞ്ഞൊക്കെ കുറേ പേര് ഇങ്ങനെ ചോദ്യങ്ങളുണ്ടായിട്ടുണ്ട്. ഓണം ആഘോഷിക്കുന്നത് അവരുടെ അവരുടെ സന്തോഷത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഒത്തൊരുമയോടെ ആഘോഷിക്കണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആ സന്തോഷവും ഒത്തൊരുമയും ഞങ്ങൾക്കിടയിലുണ്ട്. പിന്നെ ഞങ്ങൾ കഴിക്കുന്ന സദ്യ ആയിക്കോട്ടെ അല്ലെങ്കിൽ മന്തി ആയിക്കോട്ടെ, അതൊരു വിഷയമാവുന്ന കാര്യമല്ല. അതുകൊണ്ട് നമ്മളൊരു മതത്തെ വ്രണപ്പെടുത്തിയിട്ടില്ല, ഞങ്ങൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ സന്തോഷത്തോടെ ആഘോഷിച്ചിട്ടുണ്ട്. പിന്നെ നോൺ വെജ് ഞങ്ങളുടെ ഇടയിൽ ഇവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലായിട്ട് കൂട്ടുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ സദ്യ ഇങ്ങനെ കഴിച്ച് കഴിച്ച് വന്നതുകൊണ്ട് yes, just for a change നമ്മൾ ആഘോഷിച്ചതാണ്, മന്തി കഴിച്ചതാണ്. അതൊരു തെറ്റായിട്ട് ഞങ്ങൾക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. അത് കാരണം അൺഫോളോ ചെയ്ത് പോയവർക്ക് പൊക്കോളൂ, കുഴപ്പമില്ല, സാരമില്ല. ആൻഡ് പൈസ ഉള്ളതുകൊണ്ട് നിങ്ങളിങ്ങനെ മന്തി മേടിച്ച് കഴിക്കുന്ന സദ്യ വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞാൽ, ഈ പറഞ്ഞ സദ്യ എന്ന് പറയുമ്പോൾ വെറുതെ കയ്യും കഴുകി വന്നിരുന്ന് കഴിഞ്ഞാൽ സദ്യയാവും, അതിനും പൈസ കൊടുത്താലേ ഒക്കുള്ളൂ. പിന്നെ ഈ കമൻ്റ് ഇട്ട് 50 വയസ്സും 60 വയസ്സുള്ള അമ്മാവന്മാരുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യമാണ്, ഈ തിരുവോണ ദിവസങ്ങൾ നിങ്ങൾക്ക് മദ്യം കുടിക്കുന്നതും കഴിക്കുന്നതും ഒരു കുഴപ്പമല്ല, ഞങ്ങൾ ഇത്തിരി മന്തി കഴിച്ചതാണ് നിങ്ങൾക്ക് ഇത്ര വലിയ തെറ്റായി പോയി എനിക്കറിഞ്ഞുകൂടാ. ഏകദേശം ഇത്ര കോടിക്കണക്കിനാണ് നമുക്ക് കൊച്ചു കേരളത്തിനകത്ത് മദ്യം വിറ്റ് പോയിരിക്കുന്നത്. അതിനൊന്നും നിങ്ങൾക്ക് കുഴപ്പമില്ല, അതൊന്നും നിങ്ങളുടെ വേദപുസ്തകത്തിൽ ആരും ഒന്നും പറയുന്നില്ലായിരിക്കും. ഞങ്ങൾ മന്തി കഴിച്ചതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നമായത്. Okay, whatever it may be, നമ്മളതൊക്കെ അത് വിടാം. നമുക്കിപ്പോൾ വന്നിരിക്കുന്ന നമ്മൾ വീടിൻ്റെ കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അത് ഒന്ന് പറഞ്ഞുതരാം. അതിന് മുമ്പ് വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഒരു സന്തോഷ വാർത്ത. നമ്മുടെ ലോണിൻ്റെ അടുത്ത ഘട്ടം കൂടെ നമുക്ക് അക്കൗണ്ടിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ വളരെ സന്തോഷത്തിലാണ് നമ്മൾ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഹാപ്പിയാണ് നമ്മൾ. ആൻഡ് ലോൺ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടാണെന്ന് നമുക്കറിയാലോ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്ന സാധനം എനിക്കുണ്ട്, പക്ഷേ ഡോക്യുമെൻറ്റ്സിൻ്റെ കാര്യത്തിൽ ഭയങ്കര പിഴവ് പറ്റി വരുന്നു. അങ്ങനെയാണ് എനിക്ക് ഏകദേശം കുറച്ച് ഡിലേ വന്നത്. ഇതേപോലെ തന്നെ എൻ്റെ ഇപ്പോൾ ഒരു സുഹൃത്തിന് അവൻ കാർ എടുക്കാൻ പോയപ്പോഴത്തേക്ക് അവൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ശരിയാണ്, പക്ഷേ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്ന സാധനം അവന് ഇല്ല. ഈ ക്രെഡിറ്റ് സ്കോറും ഡോക്യുമെൻറ്റ്സ് എല്ലാം ശരിയായാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ ലോൺ എന്ന് പറയുന്ന സാധനങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ചെറിയ EMI കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ബ്രേക്ക് ആക്കാതിരിക്കുക, അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക. അതെങ്ങാനും വന്നു കഴിഞ്ഞാൽ ഒരു റെഡ് മാർക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് വേണ്ടി വരും. സോ അത് കീപ്പ് ചെയ്യുക. ഇപ്പം അവൻ ഇപ്പം ഈ ടാറ്റയുടെ ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ എന്തൊരു കർവ് എന്ന് പറയുന്ന കാർ എടുക്കാൻ വേണ്ടി പോയി ചെന്ന് കയറി കൊടുത്തപ്പോഴത്തേക്ക് പേപ്പറെല്ലാം ഓക്കെയാണ്, പക്ഷേ ക്രെഡിറ്റ് സ്കോർ ഇല്ലാത്തതിൻ്റെ പേരിൽ മാത്രം ലോൺ കയറിയില്ല. അപ്പോൾ ഈ ക്രെഡിറ്റ് സ്കോർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതിനുവേണ്ടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പ്ലാറ്റ്ഫോം പറഞ്ഞുതരാം. പൈസ ബസാർ എന്നാണ് ഈ പ്ലാറ്റ്ഫോമിൻ്റെ പേര്. ഇതിനകത്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാൻ സാധിക്കും from all bureaus. Monthly updates നിങ്ങൾക്ക് വാട്സപ്പിൽ ലഭിക്കുന്നതാണ്. മൾട്ടിപ്പിൾ ലാംഗ്വേജസിലും ഇത് അവൈലബിൾ ആണ്. സോ ഈ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാൻ സാധിക്കും. ബാ. അപ്പോൾ വീടിൻ്റെ കോലം ഇപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ദാ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വീടിൻ്റെ നിലവിലെ കോലം. ദാ ഇവിടെ ഇങ്ങനെ വര വരയൊക്കെ ഇട്ടത് മാളുവിൻ്റെ ഐഡിയയാണ്.
എന്തിനായിരുന്നടി ഇതിന്?
കണ്ടംപറി.
കണ്ണം പോണടിച്ച് വല്ല വിളിച്ച് പറയും. ഇത് ഇങ്ങനെ ഗ്രൂവ് അടിച്ചിട്ടിരിക്കണത്.
ഇതല്ലേ? അയ്യോ ഗുരുവ്.
ഇവിടെ ഇങ്ങനെ കളറൊന്നും നമ്മളിപ്പോൾ തീരുമാനിച്ചില്ല. ജസ്റ്റ് വൈറ്റും പിന്നെ ഒരു ഡാർക്ക് ഗ്രേയും കൊടുത്താലോ എന്നൊരു ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ ഡാർക്ക് ബ്ലൂ കൊടുത്താലും നന്നായിരിക്കും അല്ലേ? പിന്നെ അതാണ്ട് ഇവിടെ ഇങ്ങനെ ക്ലാഡിങ് ഒക്കെ ഒട്ടിക്കാനുള്ള സെറ്റപ്പ് ഇവിടെ വരച്ചിട്ടുണ്ട്. ഇവിടെ ഇത്രയും ക്ലാഡിങ് ചെയ്യാം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ അടിച്ചിട്ട് പിന്നെ അതിൻ്റെ ടോപ്പിൽ ടെക്സ്ചർ ചെയ്യാനുള്ള ആ ഗ്രൂവിൻ്റെ മണ്ടയിൽ മറ്റേ ചുടുകട്ടയുടെ ടെക്സ്ചർ ഇങ്ങനെ കൊച്ച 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 കൊച്ചാന്ന് വരച്ച് വെച്ചാലോ എന്നുള്ളൊരാഗ്രഹമുണ്ട്. അങ്ങനെ ഔട്ട് സൈഡൊക്കെ പൂശി കഴിഞ്ഞപ്പോഴത്തേക്ക് കാണാൻ ഒരു ബർക്കത്തായല്ലേ, ഒരു മെനയൊക്കെ ഉണ്ടല്ലേ ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ടല്ലേ? അല്ലേ അല്ലേ അല്ലേ? പിന്നെ ഇനി അടുത്തുള്ളതെന്ന് പറയുമ്പോൾ ഇവിടുത്തെ പ്ലംബിംഗ് വർക്കും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ മറ്റേ മെയിൻ്റനൻസ് പണികളായിട്ട് കുറച്ച് പൂശാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ തീർത്ത് കഴിഞ്ഞാൽ ഏകദേശം ഇത് ഒരു ഇനി പോയി കഴിഞ്ഞാൽ ഈ ഒരു 3-4 ദിവസത്തെ പണിയും കൂടെ ഉണ്ട് ഈ വീടൊന്ന് കംപ്ലീറ്റ് ആകാൻ വേണ്ടി. ഇനി ആ ഒരു വശം കൂടെ മാത്രം തേച്ച് കഴിഞ്ഞാൽ ഔട്ട് സൈഡ് പൂശി കംപ്ലീറ്റ് തീർന്ന്. ഇപ്പോൾ കാണാൻ എങ്ങനെയുണ്ട് വീട്? പഴയതിനേക്കാൾ നല്ല കുട്ടപ്പനായില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
എന്റെ ബുദ്ധിയായി വീട്.
അയ്യടാ ദാണ്ടാ കാണ്, ആ ഒരു ഭാഗം മാത്രമാണ് ഇനി തേക്കാനുള്ളത്. അപ്പോൾ ഒരു 2-3 ദിവസത്തിനകത്ത് അവിടുത്തെ തേപ്പ് പണികൾ തീർന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കംപ്ലീറ്റ് തേപ്പ് പണികൾ തീരും. ഓക്കെ, അപ്പോൾ അതാണ്ട് അകത്തെ പൂശ് പരിപാടികളൊക്കെ പ്ലാസ്റ്ററിങ് പരിപാടിയെല്ലാം തീർന്നിട്ടുണ്ട്. പിന്നെ ദാ ഇതുപോലത്തെ ചോട്ടാ മോട്ടാ കാമുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതാണ്ട് ഇവിടെ നമ്മൾ മറ്റേ മാളക്കുട്ടിയുടെ ആഗ്രഹം പോലെ ഡിസൈൻ എന്തിനു വെക്കാൻ ഫ്ലവർ വേസാ, ആ പൂക്കളും കായ്ക്കളൊക്കെ വെക്കാനുള്ള മാളുവിൻ്റെ സാധനങ്ങളൊക്കെ മേശിരി മാളുകുട്ടി പറഞ്ഞതുപോലെ തന്നെ വെച്ച് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്.
പൂവ്.
പിന്നെ അതാണ്ട ഈ കാണുന്നതാണ് എൻ്റെ ബെഡ്റൂം. അതിലിതാ ഇവിടെ ബേ വിൻഡോ സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഇവിടെ വ്യൂ എന്ന് പറയാൻ വേറെ ഒന്നും ഇല്ല, ഈ കാടും പടലയൊക്കെ തന്നെ വ്യൂ ആയിട്ടുള്ളത്. പക്ഷെ എന്തായാലും ഒരു ബേ വിൻഡോ സെറ്റപ്പ് ഒക്കെയാണ് ഇവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഈ വീട്ടിൽ ബാക്കിയുള്ള പരിപാടി എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യമായിട്ട് ഇനി ചെയ്യാനുള്ളത് നമ്മൾ വാട്ടർ പ്രൂഫിംഗ് പരിപാടി ചെയ്യണം. Toilet, top, roof, open terrace അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ കളർ കോമ്പിനേഷനായിട്ട് നമ്മൾ എല്ലായിടത്തും വൈറ്റ് വെച്ചിട്ട് ഒരു ഡാർക്ക് ഗ്രേ അല്ലെങ്കിൽ ബ്ലൂ കൊടുക്കാനുള്ള ഒരു ഇതിലാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. Then വേറെ എന്തെങ്കിലും ഇനി ശ്രദ്ധിക്കാൻ മാത്രം എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ സീലിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ തേച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് മറ്റേ ഗ്രൈൻഡ് ചെയ്ത് വിട്ട് ബാക്കി ചെയ്യാമെന്നാണ് വിചാരിക്കണത്. പിന്നെ ദാണ്ട ഈ ഭാഗത്താണ് നമ്മുടെ സ്റ്റെയർ വരാൻ പോണത്, മേളിലോട്ട് കയറാനുള്ളത്. അത്രയും ഭാഗത്ത് കോൺക്രീറ്റ് സ്റ്റെയർ ഉണ്ട്. അത് ശേഷം ദാണ്ട ഇവിടെ നിന്ന് വരുന്നത് മറ്റേ സ്റ്റീലിൻ്റെ സാധനം, പൈപ്പും കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് പിന്നെ ഇവിടെ നമ്മൾ പെയിൻ്റ് എന്ന് പറയുമ്പോൾ ആദ്യം വൈറ്റ് സിമെൻറ്റ് അടിച്ചതിന് ശേഷം പിന്നെ പുട്ടി ഇട്ടിട്ട് ഔട്ട് സൈഡ് പുട്ടി വേണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല. അകത്തെന്തായാലും വൈറ്റ് സിമെൻറ്റ് ഇട്ടിട്ട് 2 പുട്ടി അടിച്ച് പിന്നെ അത് ചുരണ്ടിയിട്ട് ഇത് പ്രൈമർ അടിച്ച് അതിനുശേഷം 2 കോട്ട് പെയിൻ്റ് അടിക്കാമെന്നുള്ള തീരുമാനത്തിലാണ്. പുറത്ത് പുട്ടി വേണ്ട എന്നുള്ള തീരുമാനമുണ്ട്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി അതെല്ലാം നോക്കിയിട്ടായിരിക്കും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദാണ്ട ഈ കാണുന്നതാണ് നമ്മുടെ ഓപ്പൺ ടെറസ് ഏരിയ വരുന്ന പാരപ്പറ്റ് ഭാഗം. ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സ്ലാബ് അടിച്ചിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. 1 ഇഞ്ച് 1.5 ഇഞ്ചോളം ഇവിടെ അകത്തോട്ടും പുറത്തോട്ടും ഒരു 4-5 ഇഞ്ചോളം തള്ളിയിട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചെവരിലോട്ട് ഡയറക്റ്റ് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു വെച്ചതാണ്. അപ്പം ഈ ഒരു വാളിൽ പെട്ടെന്ന് പായൽ കയറില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, മേശിരി പറഞ്ഞാണ്. അപ്പോൾ ദാണ്ട ഇതാണ് നമ്മുടെ മേളിലത്തെ ഭാഗം. അതൊന്ന് മൊത്തത്തിൽ ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതാണ്ട് ഇത് താഴത്തെ ബാൽക്കണി ഒരു റൗണ്ട് ഒരു സ്റ്റെപ്പ് താഴ്ന്ന് കിടക്കുകയാണ്. ഇത് ഇവിടുത്തെ കൈവരി 3 വരിയേ ഉള്ളൂ, അതിനേക്കാളും ഒരു വരി പൊങ്ങിയതാണ് ദാണ്ട് ഇവിടുത്തത്. പിന്നെ അവിടെ ഇതേപോലെ സ്ലാബൊക്കെ അടിച്ച് മേൽഭാഗം വരെ ഇങ്ങനെ അടിച്ചിട്ട് താഴത്തെ പാരപ്പറ്റിൻ്റെ ആ സ്റ്റൈൽ തന്നെയാണ്. പിന്നെ വാട്ടർ കട്ടിങ് ഒക്കെ ചെയ്ത് പിന്നെ ഇവിടെ ഇത്തിരി സ്ക്വയർ ട്യൂബിൻ്റെ ഒരു സാധനം ചെയ്ത് ഇവിടുത്തെ പഴയ പൈപ്പുകൾ നമ്മൾ ഷീറ്റിട്ട വീട്ടില്ലേ അതിൻ്റെ പഴയ പൈപ്പുകൾ എടുത്തിട്ട് ഇവിടെ കുത്തിക്കയറ്റി ഇവിടെ ഒരു സാധനം അടിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മേളിലത്തെ വ്യൂ എന്ന് പറയുന്നത്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഇലക്ട്രിക്കൽ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി അപ്പുറത്തെ വീട്ടിലെ മാമൻ പറഞ്ഞ് തമിഴ്നാട്ടിൽ പുള്ളിയുടെ ഒരാളുണ്ട്, അപ്പോൾ അതുവഴി എടുത്തു കഴിഞ്ഞാൽ ഹോൾസെയിൽ വിലയ്ക്ക് എടുക്കാം, അതുകൊണ്ട് വിലക്കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഉടനെ നമ്മൾ അങ്ങോട്ട് പോകണം, സാധനങ്ങൾ നോക്കി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഞാനും ഫ്രണ്ട്സുമായിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. നീ പറഞ്ഞാ ശരി, നീ വരണേ, നിന്നെയും കൊണ്ടുപോകാം. അപ്പോൾ ജസ്റ്റ് നമ്മൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ വയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വില കുറവ് കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ എന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വെച്ച്. പിന്നെ കുറച്ച് ഫിറ്റിങ്സ് ഐറ്റംസ്, പ്ലംബിങ് അങ്ങനത്തെ സാധനങ്ങൾ നോക്കണം. പിന്നെ പറ്റിയ പെയിൻറ്റും നോക്കാം, ഇഷ്ടപ്പെട്ടാൽ വില ഓക്കെ ആണെങ്കിൽ എടുക്കാമെന്നുള്ള രീതി. അപ്പം അത് സാധനങ്ങളൊക്കെ ജസ്റ്റ് അങ്ങോട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനി വേറെ പറയാനൊന്നുമില്ല.
എനിക്കുണ്ട്.
എന്തേ
എന്റെ റൂമിൽ ടെക്സ്ചർ ചെയ്യണം.
ടെക്സ്ചർ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടാണ്, അതൊക്കെ വെറുതെ ഒരു വലിയ ഭംഗിയൊന്നും കാണത്തില്ലെന്നേ.
എന്നാലും കുഴപ്പമില്ല, ചെയ്, എന്തായാലും ചെയ്യല്ലേ.
തിരുപ്പ ഈ പെണ്ണ് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഓരോ സാധനങ്ങൾ കാണുമ്പോഴത്തേക്ക് എനിക്കത് ചെയ്യണം, എനിക്കിത് ചെയ്യണം എന്നുള്ള ഭയങ്കര ഭയങ്കര എന്തൊരു സാധനം എന്തോ.
എന്റെ റൂം നന്നായിരിക്കണ്ടേ പിന്നെ.
ഓക്കെ, നമുക്ക് നോക്കാം, നമുക്ക് പെയിൻറ്റർ മാമൻ വരുമ്പോഴത്തേക്കും പറഞ്ഞു നോക്കാം അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും, എന്തെങ്കിലും ചെറിയ കാക്രോ കുക്രോ കാണിച്ചു തരും കേട്ടാ.
കാക്കറ ഓക്കെ, അത് ചേട്ടന്റെ റൂമിൽ ചെയ്താൽ മതി, നല്ല ഭംഗിയായിരിക്കണം.
ഓക്കെ, അപ്പോൾ വേറൊന്നുമില്ല, അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പം പൈസ ബസാറിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതുവഴി പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ tata, bye bye, see you.